പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, അങ്ങയുടെ തിരുവിഷ്ടം നിറവേറ്റുവാൻ ഞങ്ങളെ വിളിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. കർത്താവെ, അങ്ങയുടെ ഹിതം നിറവേറ്റുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. ഇന്നത്തെ ഒന്നാമത്തെ വായനയിലൂടെ കർത്താവെ, അങ്ങയുടെ തിരുവിഷ്ടം നിറവേറ്റുവാനായിട്ടാണ് ഞങ്ങൾ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്നതെന്നും നിയമപ്രകാരം അർപ്പിക്കപ്പെട്ട ബലികളും കാഴ്ച ദഹന ബലികളും പാപ പരിഹാര ബലികളും അവിടുന്ന് ആഗ്രഹിക്കുകയല്ല ചെയ്തത്, അവിടുത്തെ തിരുഹിതം നിറവേറ്റണമെന്ന് ഞങ്ങളെ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കും. പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാരോ അവരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും എന്ന് പ്രത്യേകമായി അങ്ങ് ഓർമ്മിപ്പിച്ചു. അങ്ങനെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനായിട്ട് ഞങ്ങളെ ഓരോരുത്തരെയും വിളിച്ചുകൊണ്ട് അങ്ങയുടെ കൃപകളാൽ ഞങ്ങളെ നിറച്ച് നയിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് അങ്ങയെ സ്തുതിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഇന്നത്തെ തിരുവചനത്തിലൂടെ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, ദൈവഹിതം നിറവേറ്റുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരനും സഹോദരിയും അമ്മയും. കർത്താവ്, അങ്ങേക്ക് ഉറപ്പുണ്ടായിരുന്നു അങ്ങയുടെ അമ്മ ദൈവഹിതമനുസരിച്ച് ജീവിച്ചവളാണ് ആ ദൈവഹിതം നിറവേറ്റുന്നവൾ. അങ്ങനെയുള്ളവരെയാണ് അങ്ങേ സഹോദരങ്ങളായിട്ടും അമ്മയായിട്ടും അങ്ങ് സ്വീകരിക്കുന്നതെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കും. ഇന്നത്തെ ഈ ദിവസത്തിൽ ഞങ്ങൾ ഓരോരുത്തരും ഇതാ നിൻ്റെ തിരുമുമ്പിൽ ഞങ്ങളെ സമർപ്പിക്കും. അങ്ങയുടെ തിരുഹിതം നിറവേറ്റി അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങൾക്കാവശ്യമായ എല്ലാ കൃപകളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും വിശുദ്ധീകരിക്കുകയും അങ്ങയുടെ കൃപകളാൽ ഞങ്ങളെ നയിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണം. ഈ ദിവസം ദാനമായി നൽകിയ അങ്ങയുടെ കൃപയോർത്ത് നന്ദി പറയും. പ്രഭാതം മുതൽ ഈ ദിവസത്തിൻ്റെ സമാപനം വരെ ആവശ്യമായ കൃപകൾ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങൾക്കാവശ്യമായ ശക്തി നൽകി അങ്ങയുടെ തിരുഹിതം നിറവേറ്റുവാൻ അനുഗ്രഹിക്കുകയും ചെയ്യണം. അങ്ങ് ഏൽപ്പിക്കുന്ന എല്ലാ ശുശ്രൂഷകളും അതിൻ്റെ പൂർണ്ണതയിൽ നിറവേറ്റുവാൻ തക്കവിധം ഞങ്ങളെ അനുഗ്രഹിക്കണം. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളെ ഓരോരുത്തരെയും നിൻ്റെ തിരുമുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്കാവശ്യമായ അനുഗ്രഹത്തിനായി യാചിക്കുന്നു. അങ്ങയുടെ കൃപ കൂടുതൽ ആവശ്യമുള്ള എല്ലാവരെയും ഇന്ന് സ്പർശിക്കണമേ. അങ്ങ് അവർക്ക് പ്രചോദനം നൽകണമേ. അങ്ങയുടെ വചനത്താൽ വിശുദ്ധീകരിച്ച് ശക്തിപ്പെടുത്തണമേ. കൃപകളാൽ നിറച്ച് നയിക്കുകയും ചെയ്യണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.